നമസ്കാരം. മോദി സർക്കാർ ഒരിക്കലും സ്ത്രീകൾക്ക് ഉതകുന്നതല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. പല സംഭവത്തിലൂടെ നമ്മൾക്കത് കാണിച്ചു തരുന്നുമുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരും ബി ജെ പി ഭരണം നടത്തുന്ന ഗുജറാത്ത് സർക്കാരും സ്ത്രീ സംരക്ഷകരല്ല, മറിച്ച് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും വധിക്കുകയും ചെയ്യുന്ന ക്രിമിനലുകൾക്ക് ഒപ്പമാണെന്നാണ് ബിൽക്കിസ് ബാനു കേസിലെ സുപ്രീം കോടതി വിധി വ്യക്തമാക്കുന്നത്. ഇത് തന്നെയാണ് ദേശാഭിമാനി പ്രതിവാര പങ്ക്തിയിൽ സി പി എം സംസ്ഥാന secretary M V Govindan master പറയുന്നതും. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന സ്ത്രീകളുടെ ഉന്നമനത്തിനായി പരിപാടി സംഘടിപ്പിച്ചത്. നാരീശക്തിയെക്കുറിച്ചും മാതൃശക്തിയെക്കുറിച്ചും വാതോരാതെ സംസാരിച്ചതാണ് മോദി. ഇപ്പോൾ വായിൽ വിരലുമിട്ട് മിണ്ടാതിരിക്കുകയുമാണ്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ സംസാരം ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രചാരണം മാത്രമാണെന്നും ബിൽക്കിസ് ബാനു കേസടക്കം വ്യക്തമാകുന്നുണ്ട്. അല്ലെങ്കിലും ബി ജെ പി നേതാക്കളുടെ വാഗ്ദാനം ഒരു മനുഷ്യനും വിലവെക്കുന്നില്ല. പ്രകടന പത്രികയിൽ വലിയ മുഴുപ്പിലെഴുതും ഞങ്ങൾ ഇത് തരാം അത് തരാം എന്നൊക്കെ, പക്ഷെ ഒന്നും തരില്ല. നാളെ എട്ടിന്റെ പണി തരാൻ ഇവരെ കഴിഞ്ഞേ ആളുള്ളൂ. സ്വിസ് ബാങ്കിലെ പണം ഇന്ത്യൻ പൗരന്മാർക്ക് തരുമെന്ന് പറഞ്ഞ് പറ്റിച്ച് വോട്ട് പിടിച്ച വർഗമാണിവർ. എന്നിട്ട് സുരേഷ് ഗോപി അടക്കമുള്ളവർ തന്നെ തിരിഞ്ഞു കൊത്തി. മോദി തരുമെന്ന് നിങ്ങൾ വിചാരിച്ചോ എന്നും ചോദിച്ചു. അവിടെയും ഇന്ത്യൻ ജനത പറ്റിക്കപ്പെട്ടു. ബി ജെ പിയെ നയിക്കുന്നത് ആർ എസ് എസ് ആണ്. ഈ സംഘടനയുടെ പ്രത്യയശാസ്ത്രം പുരുഷ മേധാവിത്വത്തെ അംഗീകരിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീ സുരക്ഷ, നാരീശക്തി തുടങ്ങിയ മോദിയുടെ പദപ്രയോഗങ്ങൾ വോട്ട് നേടാനുള്ള തട്ടിപ്പ് മാത്രമാണ്. ഈ വിശകലനം പൂർണ്ണമായും ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം ബിൽക്കിസ് ബാനു കേസിലുണ്ടായ സുപ്രീം കോടതിയുടെ വിധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി രണ്ടിലാണ് വംശഹത്യ നടന്നത്. സ്ത്രീ സുരക്ഷയെക്കുറിച്ചും നാരീശക്തിയെക്കുറിച്ചും ഇന്ന് വാചാലനാകുന്ന മോദിയുടെ നേതൃത്വത്തിലുള്ള അന്നത്തെ ഗുജറാത്ത് സർക്കാർ വേട്ടക്കാരുടെ കൂടെ നിൽക്കാനാണ് തയ്യാറായത്. ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ബിൽക്കിസ് ബാനു അടുത്തുള്ള ഒരു വീട്ടിലെ സ്ത്രീ നൽകിയ വസ്ത്രവും മേടിച്ചിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. അവരുടെ മൊഴിയെടുക്കാനോ നൽകുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ എഫ് I R file ചെയ്യാൻ പോലും അന്നത്തെ പോലീസ് തയ്യാറായില്ല. പോലീസിന്റെ തണുത്ത സമീപനം പ്രതികളെ രക്ഷിക്കുന്നതിലേക്കാണ് നയിച്ചത്. അതൊരു ഗൂഢാലോചനയാണെന്ന് പറയേണ്ടി വരും. ഒരു മുസ്ലിം യുവതി ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു ഗതി വന്നത്. ബി ജെ പിയിലുള്ള ഉന്നത കുലജാതന്മാരായ ബ്രാഹ്മണർ പ്രതികളായതുകൊണ്ടാണോ ഇങ്ങനൊരു നീക്കമെന്നും മനസ്സിലായില്ല. കാരണം പ്രതികളെ കോടതി വെറുതെ വിട്ടപ്പോൾ മാലയിട്ടു സ്വീകരിച്ച വെറും ചെറ്റകളാണ് അവിടുത്തെ ബി ജെ പിക്കാർ. അതിജീവിതയ്ക്കൊപ്പം നിൽക്കാതെ വേട്ടയാടുന്നവന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന നികൃഷ്ട ജീവികൾ. ഇത് മാത്രമല്ല, രാധേശ്യാം എന്നൊരു പ്രതി മാത്രമാണ് ശിക്ഷാ ഇളവിൽ അപേക്ഷ നൽകിയിരുന്നത്. എന്നാൽ ഇത് മറയാക്കി മുഴുവൻ പ്രതികൾക്കും ശിക്ഷാ ഇളവ് നൽകുന്നതിനുള്ള ഉത്തരവാണ് ഗുജറാത്ത് സർക്കാർ പുറത്തിറക്കിയതും. ബിൽക്കിസ് ബാനുവിന് അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിചാരണ കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് നൽകാത്തതിനാൽ അധിക ശിക്ഷ അനുഭവിക്കാൻ പ്രതികൾ ബാധ്യസ്ഥരായിരുന്നു. ഇതൊന്നും കണക്കിലെടുക്കാതെയാണ് പ്രതികൾ പതിനാല് വർഷം ശിക്ഷ അനുഭവിച്ചു വന്ന ന്യായത്തിന്മേൽ ശിക്ഷ ഇളവ് നൽകിയതും. ഇളവ് ലഭിച്ച് പുറത്തു വന്ന പ്രതികളെ വീരയോദ്ധാക്കളെ പോലെ സ്വീകരിച്ച നടപടിയിൽ എന്താണ് തെറ്റെന്ന് വാദിക്കും വരെ എത്തി ഗുജറാത്ത് സർക്കാരിന്റെ ക്രിമിനലുകളോടുള്ള കൂറ്. ഇതേ സ്നേഹം തന്നെയാണ് മണിപ്പൂരിലും അവർ കാണിക്കുന്നത്.
സ്ത്രീ പീഡകരും ബി ജെ പി സർക്കാരുകളും തമ്മിലുള്ള ബന്ധമാണ് സുപ്രീം കോടതി വിധിന്യായത്തിലൂടെ തുറന്നു കാണിച്ചിട്ടുള്ളത്. ഗുജറാത്ത് സർക്കാർ പ്രതികൾക്കൊപ്പം, അതായത് കുറ്റവാളികൾക്കൊപ്പം ഒളിച്ചുകളി നടത്തിയതിന് ജസ്റ്റിസുമാരായ ബി വി നാഗരത്നയും ഉജ്ജൽ ഭൂയാനും തുറന്നടിച്ചു. ശിക്ഷയെ മറികടക്കാൻ കുറ്റവാളികൾക്ക് കഴിഞ്ഞാൽ സമൂഹത്തിൽ സമാധാനവും സ്വൈര്യവും കെട്ടുകഥയാകുമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. ഇതിൽ ചതിയന്മാരുടെ സ്ഥാനത്താണ് കേന്ദ്ര സർക്കാരും ഗുജറാത്ത് സർക്കാരും നിലയുറപ്പിച്ചിട്ടുള്ളത്. അനീതിയുടെ മേൽ കെട്ടിപ്പടുക്കുന്ന രാജ്യമായി നാം മാറുകയാണോ എന്ന് സംശയമാണ് കോടതി ഉയർത്തിയത്. അതായത് ഗുജറാത്തിൽ നിയമവാഴ്ച തകർന്നുവെന്നാണ് കോടതി നിരീക്ഷിച്ചതും. അവിടുത്തെ സർക്കാർ തന്നെയാണ് അത് അട്ടിമറിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടാൻ പ്രധാനമന്ത്രി തയ്യാറാകുമോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. എന്നാൽ അതിജീവിതയെ വേട്ടക്കാരനൊപ്പം നിന്ന് വേട്ടയാടുന്ന ഒരു കേന്ദ്ര ഭരണത്തിൽ നിന്നും നന്മകൾ പ്രതീക്ഷിക്കേണ്ടതില്ല. സുപ്രീം കോടതിയിൽ നിന്ന് ഇത്രയും വലിയ കുറ്റപ്പെടുത്തൽ ഉണ്ടായിട്ട് മോദിയും അമിത്ഷായും ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല. പ്രതികളെ തിരിച്ച് ജയിലിൽ അടയ്ക്കണമെന്ന സുപ്രീം കോടതി വിധി പാലിക്കപ്പെടുമോ എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. എല്ലാ പ്രതികളും ഇപ്പോൾ ഒളിവിലാണെന്നാണ് ലഭിക്കുന്ന വിവരം.